നമസ്തേ. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടകക്കൂറിന്റെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. 2019 മെയ് 12 വരെയുള്ള നക്ഷത്രഫലങ്ങൾ. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ലഭിക്കുന്നതാണ്. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. കർക്കിടകക്കൂറുകാരുടെ ആറാം ഭാവത്തിൽ വ്യാഴവും ശനിയും കേതുവും സഞ്ചരിക്കുന്നു. 8-ൽ ശുക്രനും 9-ൽ രവിയും ബുധനും 11-ൽ ചൊവ്വയും 12-ൽ സർപ്പവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇതിന്റെ വേദാദി ദോഷങ്ങളും അതേപോലെ ഈ മെയ് 12-ന് മുമ്പുള്ള ഗ്രഹങ്ങളുടെ രാശിമാറ്റവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ഉള്ള ഫലനിരൂപണത്തിലാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ആരോഗ്യം പൊതുവെ ആരോഗ്യപരമായി അത്ര അനുകൂലമല്ല. വിഷം, അഗ്നി മുതലായവയിൽ നിന്നുള്ള ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഇലക്ട്രിസിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഈ നാളുകാർ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തൊഴിൽ രംഗത്ത് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. സ്ഥാനക്കയറ്റം ലഭിക്കാം. തൊഴിലിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകാം. വിദേശയാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഇത് അനുകൂലമാണ്. ധനപരമായും പൊതുവെ അനുകൂലമാണ്. കുറച്ച് അധിക ചെലവ് വരുന്ന ഒരു കാലഘട്ടമാണെന്നൊഴികെ ബാക്കി പൊതുവെ അനുകൂലമാണ്. കടമൊക്കെ തീർക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഈ സമയത്ത് ഉണ്ടാകും. കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകള്, കലഹങ്ങള്, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്നും ഇതേപോലെ തന്നെയാണ്. അവർ തമ്മിൽ ചെറിയ ധനനഷ്ടവും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മാതാപിതാക്കൾ പൊതുവെ ഈ നാളുകാർക്ക് ഇപ്പോ അനുകൂലമാണ് ഈ സമയം വരെ. സഹോദര സ്ഥാനീയരും ഇവർക്ക് അനുകൂലമാണ്. ഗ്രഹനിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അത് ആരംഭിക്കാം. അതല്ല ഭൂമി ഒക്കെ വാങ്ങാൻ കഴിയും. അതല്ലെങ്കിൽ തന്റെ പൂർവികമായ സ്വത്തുക്കളുടെയൊക്കെ വീതമൊക്കെ കിട്ടാനുള്ളവർക്കൊക്കെ അത് ലഭിക്കുന്നതിനും അനുകൂലമായ ഒരു സമയമാണ് ഇത്. വിവാഹാദി കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. അതേപോലെ നിയമരംഗത്തുള്ളവർക്കും ഇത് അനുകൂലമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ വാഹനമൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയും ഒരു കരുതലും ആവശ്യമാണ്. മൃഗസംരക്ഷണ രംഗത്ത് പൊതുവെ അനുകൂലമായ ഒരു സമയമാണിപ്പോൾ. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും പൊതുവെ അനുകൂലമാണ്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക്.
പൊതുവെ പറഞ്ഞാല് ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യാൻ ശ്രദ്ധിക്കണം. അത് വളരെ ശ്രദ്ധയോടെ എടുക്കുന്നുവെങ്കിൽ തീരുമാനങ്ങളാകാതെ കിടക്കുന്ന പല കാര്യങ്ങളിലും ഒരു തീരുമാനങ്ങളാകുന്നതിനും ഈ സമയത്ത് അനുകൂലമായ സമയമാണ്. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു ഫലമാണ്, ആരുടെയും ജാതക ഫലമല്ല, ഒരു പൊതു ഫലമാണിത്. ഈ ജാതക ഫലം അതേപോലെ അല്ലാതെയുള്ള നക്ഷത്ര ഫലങ്ങള്, വിഷുഫലങ്ങൾ, അതേപോലെ വാർഷിക ഫലങ്ങള്, ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ പൊതുവായ ഫലങ്ങളാണ്. ജാതക ഫലമാണ് നിങ്ങളുടെ വ്യക്തിപരമായ ഫലം എന്ന് പറയുന്നത്. എന്ത് ഫലം ആണെങ്കിലും, ഇപ്പൊ നക്ഷത്രഫലമാണെങ്കിലും വാർഷികമായി ഇടുന്ന ഫലങ്ങളാണെങ്കിലും വിഷുഫലമൊക്കെ ആണെങ്കിൽ എന്ത് ഫലമാണെങ്കിലും അത് നിങ്ങളുടെ ജാതകത്തിലെ ഗുണദോഷങ്ങളും ഗ്രഹസ്ഥാനങ്ങളും അനുസരിച്ചുള്ള അതിന്റെ പ്രഭാവമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്നറിയണം. അതുകൊണ്ട് ആത്യന്തികമായുള്ള ഫലം എന്ന് പറയുന്നത് ജാതക ഫലം തന്നെയാണ്. ഇത് അറിഞ്ഞു വേണം ഇതിനെ സമീപിക്കുവാൻ. ഒരു പൊതുവായ നിർദ്ദേശം എന്ന രീതിയിൽ ഇത് സ്വീകരിക്കാം. ഉദാഹരണത്തിന് ഇപ്പൊ ഒരു നാട്ടിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ ചില പകർച്ചവ്യാധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും പകർച്ചവ്യാധി ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഉണ്ടാകാത്ത ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാവാം. അപ്പൊ അതിനൊരു മുൻകരുതൽ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് ഈ ജാതക ഫലത്തിന്റെയും ഇപ്പൊ നക്ഷത്ര ഫലത്തിന്റെയും ഒക്കെ ഉദ്ദേശവും അത് തന്നെയാണ്. ഇതിനകത്ത് ദോഷം കാര്യങ്ങൾ പറയുന്ന സമയത്ത് അങ്ങനെ വരാതിരിക്കാൻ ചില മുൻകരുതലുകളൊക്കെ എടുക്കുന്നത് നല്ലതാണ്. അതേപോലെ ഇതിൽ ഗുണകരമായ കാര്യങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഗുണകരമായ കാര്യങ്ങൾ അതിന്റെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളിടത്ത് ആ ഗുണകരമായ കാര്യങ്ങളെ കുറച്ചുകൂടെ അനുകൂലമാക്കാനും അതിനെ ഗുണഫലങ്ങളെ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുവാനും വേണ്ടി നല്ല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്താനും ഈ ജാതക ഫലം കൊണ്ട് സഹായകമാകും, ഈ നക്ഷത്രഫലം കൊണ്ട് സഹായമാകും. അതാണ് നക്ഷത്രഫലം കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി വേണം ഇതിനെ സമീപിക്കുവാൻ. ഇതിന്റെ പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ച് തന്നെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.